നല്ല അടിപൊളി മാക്സിയായിട്ട് നമ്മൾ വീണ്ടും വന്ന്. കഴുത്തൊക്കെ നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി മാക്സിയാണ്. കൈയൊക്കെ നല്ല വീതിയുണ്ട്, കണ്ടില്ലേ? കൈയൊക്കെ മുക്കാ കൈ, ഫുൾ കൈ എന്ന് പറയും പോലെ ഉണ്ട് കൈയൊക്കെ. നല്ല മാക്സിയാണ്. നമുക്ക് കളറ് പോവില്ല, നരക്കൂല എന്ന് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ മാക്സിയാണ്. അതിൻ്റെ കളർ ചേഞ്ചാണ് ഇത് കേട്ടോ. കണ്ടോളി, നല്ല മാക്സിയാണ്. കഴുത്തൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല വീതിയുണ്ട്, വലിപ്പമൊക്കെ ഉണ്ട്. നല്ല ക്ലോത്താണ്, നല്ല ശീലയാണ് കേട്ടോ. നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ മനസ്സിലാവും, നല്ല ശീലയാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ റേറ്റിലാണ് കേട്ടോ. 4 മാക്സി 1000 റുപ്യ. ഇതിമെന്ന് നമുക്ക് വലിയ ലാഭവും ഒന്നും ഉണ്ടായിട്ടല്ല, എന്നാലും നമ്മൾ ഓഫറിനാണ് കൊടുക്കുകയാണ്. നല്ല മാക്സിയാണ്. നല്ല മാക്സി എന്ന് വെച്ചാൽ നല്ല മാക്സിയാണ്. അത് കാണുമ്പോൾ കിട്ടുമ്പോൾ കൈ കിട്ടുമ്പോൾ മനസ്സിലാവും. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. നല്ല വീതിയും കൈയൊക്കെ വലിയ കൈയാണ്, നല്ല കഴുത്താണ്. ഇതതിൻ്റെ വേറൊരു മോഡൽ ഇട്ടാ, ഇതിൻ്റെ കഴുത്ത് വേറെയാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള മാക്സികളാണ്. അതിൻ്റെയൊക്കെ സിംഗിളായിട്ടുള്ള ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ അതിൻ്റെ സിംഗിളായിട്ടുള്ള ഫോട്ടോസൊക്കെ വിട്ടുതരാം കേട്ടോ. ഇതതിൻ്റെ കളർ ചേഞ്ച്. നല്ല വീതിയൊക്കെ ഉള്ള മാക്സിയാണ് കേട്ടോ. കാണാൻ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒക്കെ ഒന്നിനൊന്ന് മെച്ചം, നല്ല മാക്സിയാണ്. ഇതതിൻ്റെ വേറൊരു കളറ്. ഏതായാലും കണ്ട് ഇഷ്ടപ്പെട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ നമ്പർക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ കൊറിയർ ചെയ്ത് തരട്ടാ. ഇത് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല കേട്ടാ. 50 ഉറുപ്പ്യ ഷിപ്പിംഗ് ചാർജ് വേണ്ടി വരും കേട്ടാ. ഇതതിൻ്റെ വേറൊരു പുള്ളി ഇതിലുണ്ട് കേട്ടോ, 5 കളറ്. നല്ല ഭംഗിയുള്ള മാക്സികളാണ്. ഇതുകൊണ്ട് നല്ല വീതിയുണ്ട്, കൈയൊക്കെ നല്ല വലിപ്പമുണ്ട്. ഇതതിൻ്റെ വേറൊരു കളർ ഇട്ടാ. ഇതൊക്കെ കഴുത്തൊക്കെ നല്ല ഭംഗിയുള്ള കഴുത്താണ്. നോക്കിക്കോളി, നല്ല നല്ല പുള്ളി, നല്ല ഭംഗിയുള്ള പുള്ളി മാക്സിയാണ്.
കണ്ടില്ലേ? ഇത് അതിൻ്റെ വേറൊരു കളർ, ഒരു നീല, ഒരു സരക്ക് നീല. ഇതതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. കഴുത്തൊക്കെ നല്ല ഭംഗിയുള്ള കഴുത്താണ്. നിങ്ങൾ നോക്കിക്കോളി. നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്പർക്ക് അയച്ചു തന്നാൽ അതിൻ്റെ ഞങ്ങൾ കൊറിയർ ചെയ്ത് തരട്ടാ. ഇത് ഷിപ്പിംഗ് ചാർജ് 50 രൂപയാണ്. അത് നിങ്ങൾ തരേണ്ടി വരും കേട്ടോ. ഇതിലെ കൈയൊക്കെ നല്ല ഫുൾ കൈ പോലെ ഉണ്ട്. ഇതതിൻ്റെ വേറൊരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ കഴുത്തൊക്കെ നല്ല ഭംഗിയുള്ള കഴുത്താണ്. എല്ലാ മാക്സിയും ഒന്നിനൊന്ന് മെച്ചാണ്. നല്ല ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ ശീലയാണ്. നല്ല ശീലയാണ് കേട്ടോ. കളറ് പോവില്ല, നരക്കൂലെന്ന് 100% ഉറപ്പുള്ള ശീലയാണ്. അതിൻ്റെ വേറൊരു കളർ കേട്ടോ. കഴുത്തൊക്കെ നല്ല ഭംഗിയുള്ള കഴുത്താണ്. നിങ്ങൾ കണ്ടോളി, നല്ലോണം കണ്ടിട്ട് നിങ്ങൾക്കിത് പറ്റിക്കണമെങ്കിൽ എൻ്റെ നമ്പർക്ക് മെസ്സേജ് അയക്കുക. അപ്പം കൊറിയർ ചെയ്ത് തരട്ടാ. ഇതൊക്കെ പെട്ടെന്ന് ചിലവാകും, വേഗം പോന്നോളി. അതതിൻ്റെ വേറൊരു കളറ് പച്ച. ഏതായാലും ഇൻഷാ അള്ളാ പെട്ടെന്ന് പോന്നോളിട്ടാ.